ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഡ്രിങ്കാട്ടോ.
ഓക്കെ, Ethapazham കൊണ്ടാണ് ഈ ജ്യൂസ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനാദ്യം ഞാൻ കുറച്ച് ബദം ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുന്നത് പെട്ടെന്ന് ക്ഷീണമൊക്കെ മാറാനും അതുപോലെ ടേസ്റ്റിയാണ് ഇത് ചേർത്താൽ. പിന്നെ കുറച്ച് Ethapazham എടുത്ത് നന്നായി കുതിർത്തി വെച്ചിട്ടുള്ളതാണിത്. കുരുവൊക്കെ മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷൻ നല്ല ടേസ്റ്റാണ്, ബദവും ഈത്തപ്പഴവും. ഇത് ഞാനൊന്ന് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇത് രണ്ടും. ഇനി ഇതിലേക്ക് കുറച്ച് പാൽപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാലും ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തണുപ്പിന് കുറച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഈത്തപ്പഴവും ബദമെല്ലാം കുതിർത്തി വെച്ചത് കൊണ്ട് തന്നെ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും നല്ല കോമ്പിനേഷനാണ് ഈത്തപ്പഴവും ബദവും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് കൂടി ഇട്ട് കൊടുക്കാം. നട്ട്സ് ഓപ്ഷണലാണ്, വേണമെന്നില്ല. അപ്പോൾ ഈ ഡ്രിങ്കിൻ്റെ ഒരു തിക്നെസ് എന്ന് പറയുന്നത് ജ്യൂസിൻ്റെയും ഷേക്കിൻ്റെയും ഇടയിലുള്ള ഒരു തിക്നെസ്സാണ്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു ഡ്രിങ്ക് കഴിച്ചാൽ നമുക്ക് ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്.
Thank you all.